ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
റിമോളെ,
ആ
തീർന്നു, എന്റെ എല്ലാ ഇതും പോയി.
ഞാൻ അന്ന് സമൃദ്ധമാളോട് കുറച്ചും കൂടെ സ്നേഹം കാണിച്ചോണ്ട് റിമോക്ക് സങ്കടമായിന്നറിയാം.
ആ
അതിന് വേണ്ടിയിട്ട് ഞാൻ റിമോക്ക് വേണ്ടിയിട്ടൊരു പാട്ട് എഴുതി.
എഴുതിയോ?
എഴുതി.
പാട്ട് എഴുതുകയും ചെയ്യോ?
ആ
പാട്ട് എഴുതിയല്ല, പാട്ട് പാടിത്ത.
പാട്ട് പാടിത്തരൂ.
ആ പാടാൻ പോവാണ്.
ആ.
ഏത് പാട്ടാ?
ആ പാ-
റിമിയേ കരളിലെ റിമിയേ എന്നോടിനി കൂടാമോ, മകളെ ചക്കര റിമിയേ എന്നോടിനി മിണ്ടാമോ, ഞാനുണ്ട് ഞാനുണ്ട് നിന്നോട് കൂടാ,
ഉഹും.
ആഹാ.
ഞാനുണ്ട് ഞാനുണ്ട് നിന്നോട് മിണ്ടാൻ, ഒന്ന് എൻ വാച്ച് നോക്കടി മോളെ, എന്റെ വാൾപേപ്പറാണു നീ,
ഓഹോ.
ഓ
ഏ പാടിക്കോ.
ആ.
റിമിയേ നിന്നോടിനി കൂടാമോ.
ചക്കര റിമിയേ. ആ നിർത്തിയ പാട്ട്.
Oh my God.
ആ.
Oh my God, I love you അണ്ണാ.
ഓ സന്തോഷായി.
അതെ.
കഴിഞ്ഞ്.
ആ മാറിൽ തലചായ്ച്ചു ഉറങ്ങാൻ എന്തൊരു സുഖമായിരുന്നു. വാൾപേപ്പർ നോക്കട്ടെ. ഓ my God, വാൾപേപ്പറിലെ ഫോട്ടോ മാറ്റി.
അപ്പൊ മറ്റേ വാച്ച മറ്റേ വാച്ചെന്തായി? ഏ
കാണ് കാണ് കാണ്.
ആ എനിക്ക് സന്തോഷമായി.
അവന്റെ കൈ ഒടിച്ചങ്ങെടുക്കും. ആ.
ഏ ശ്രീകുട്ടനങ്ങള് തന്ന വാച്ച് അവിടെ പോയി
അതെ.
അത് കളഞ്ഞവൻ തോട്ടിൽ.
ആണോ?
അതെ.
ഇനി എന്ത് വേണം?
അതെ.
ഓ എന്ത് രസം ഇത് കാണാൻ തന്നെ.
പക്ഷെ റിമി, മറ്റന്നാൾ ഇവൻ വരും, വേറെ പൂവായിട്ട് എൻ്റെ അടുത്ത് വരും.
നാളെ മറ്റന്നാളെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്നേ. ഇന്നത്തെ ദിവസം സന്തോഷല്ലേ അത്?
അതെ.
അപ്പൊ ഇന്നത്തെ ദിവസം സന്തോഷിക്കുക, വേറെ
ആ.
അതാ പറഞ്ഞ, ഒരു സ്റ്റഡി ലവ് ഇല്ല.
നെഗറ്റീവ് ചിന്താഗതി വേണ്ട.
Positive only.
അതെ,
Yes yes, പോസിറ്റീവ്.
ആ.
ഇന്നത്തേക്ക് മാത്രം.
ആ.
നാളെ വരുമ്പോ എൻ്റെ വാച്ച് കെട്ടിക്കൊണ്ട് വന്നില്ലെങ്കിൽ നാപ്പത്തഞ്ച് വർഷമായി ഞാനിവിടെ ഇരിക്കുന്നു.
അണ്ണ നന്നായി പാടണേ മോനെ, കേട്ടോ. ഞാനൊരു ഉമ്മ തന്നോട്ടെ.